ഹം ഞൊം ഞൊം ഞൊം. ഡാ ജെയിംസേ, നീ പോയി വന്നു ഇത്ര പെട്ടെന്ന്?
ആടാ, ഞാൻ പോയി വന്നു. സംഭവം പൊള്ളിയായിരുന്നു. ഞാനേ ഒരു സംഭവം കാണിച്ചടാ. ഞാനേ ഇന്ന് നമ്മുടെ സ്റ്റീഫൻ മറിയോട് കാണിച്ചില്ലേ ഫുഡ് കഴിക്കുമ്പോൾ, അതൊന്ന് ഞാൻ ട്രൈ ചെയ്തു.
യാ മോനെ പൊളി. നീ ആ വായ തുറന്നിരിക്കണ കണ്ടപ്പോഴേക്ക് തോന്നി നീ എന്തെങ്കിലും ഉടായിപ്പ് കാണിക്കുമെന്ന്. എന്തായാലും നിന്റെ പെണ്ണല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല.
ഒന്ന് പോയേടാ, നിനക്ക് ഏതിൻ്റെ ഫീൽ അറിയണമെങ്കിൽ പ്രണയിക്കണം. നീ ആദ്യം പോയിട്ടൊന്ന് പ്രേമിക്ക്, അപ്പം അറിയാം നിനക്ക് അതിൻ്റെ ഫീലിങ്സ് കേട്ടോ.
ഷോ, എനിക്ക് നാണം വരുന്നു.
ഇവനെന്താ പറ്റി?
എടാ പിന്നെ എനിക്ക് നിന്നോടൊരു കാര്യം പറയണ്ടടാ.
അല്ല ഭർത്താവേ, ഞാനെന്താ വല്ല സ്വപ്നം കാണണ? വിക്ടറിന് നാണം വരേ.
അത് പിന്നെ എടാ, എനിക്ക് നിന്നോടൊരു സത്യം പറയണ്ടടാ.
അപ്പൊ ഇത്ര കാലം നീ എന്നോട് നുണയായിരുന്നാ പറഞ്ഞിരുന്നത്?
അതല്ല പൊട്ടാസേ, അത് പിന്നെ എൻ്റെ ലൈഫിലൊരു കാര്യം.
നിന്റെ ലൈഫിൽ എന്ത് കാര്യമാണ് എന്നോട് പറയാത്തത്?
അത് പിന്നെ അതെ അതെ
നീ കാര്യം പറയട പട്ടി, അല്ലെങ്കിൽ എൻ്റെ കയ്യിരിക്കണ ഫോണിട്ട് ഞാൻ നിന്റെ തലടിച്ച് പൊട്ടിക്കും. പറഞ്ഞില്ല ഞാൻ.
അത് പിന്നെ എനിക്ക് ലവ് സെറ്റായടാ.
ഓ, 2022 പുതിയ സത്യം. ഒന്ന് പോയേ.
എടാ സത്യടാ,
ശരിക്കും കാര്യം പറയടാ, എന്നെ പറ്റിക്കില്ല.
എടാ സത്യം, ഞാൻ നിന്നോട് ഇതുവരെ ഒന്നും പറയാണ്ടിരുന്നിട്ടില്ലല്ലോ.
ഓഹോ, അപ്പൊ ഇത് എപ്പോ തുടങ്ങിയതാ? ആരാണ് ആള്?
ഇന്നലെ ആയിരുന്നു സംഭവം.
എന്നിട്ട് ഇപ്പോഴാണോ പട്ടി നീ എന്നോട് പറയുന്നേ?
ഡാ അത് പിന്നെ ഞാൻ നിന്നോട് പറയാൻ വേണ്ടി വന്നതായിരുന്നു.
നീ ഒന്നും പറയണ്ട, ആളാരെന്ന് പറ.
അത് പിന്നെ നിനക്കറിയുന്ന ആള് തന്നെയാ.
എനിക്കറിയുന്ന ആളോ? അതാരാണ്?
അത് പിന്നെ നമ്മുടെ ജൂലിയില്ലേ, അവളാ.
അയ്യോ, my heart is boom boom boom. അല്ലടാ, നീയും അവളും കീരിയും പാമ്പായിരുന്നല്ലോ, പിന്നെ എങ്ങനെ അത് സെറ്റായി?
ഒന്നും പറയണ്ട, അവൾക്ക് എന്നെ കണ്ടപ്പം മുതലേ ഇഷ്ടമായിരുന്നു അത്രടാ. പിന്നെ തല്ലുകൂടുന്നത് അതവള് എൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ കണ്ടെത്തിയ മാർഗം എന്തല്ലേ.
ഓ, അപ്പൊ അവള് കാണുന്ന പോലല്ല, ജഗ കില്ലാടിയാണല്ലേ.
എൻ്റെ കൊച്ചിനെ കുറിച്ച് അങ്ങനെയൊന്നും പറയല്ലടാ. പിന്നെ ഈ കാര്യം വേറെ ആരും അറിയരുത്, നിന്റെ പെണ്ണ് പോലും, കേട്ടല്ലോ? ഓക്കെ.
എന്നാലും കൺഗ്രാറ്റ്സ് മാൻ. എന്നാലും ഇത് നമുക്ക് അടിച്ചു പിടിക്കണം. എൻ്റെ സോൾമേറ്റിന് ലവർ സെറ്റായി. അല്ലടാ, നീ എന്താ ഇപ്പൊ എന്നോട് പറഞ്ഞ? ഇന്നലെ എന്തായിരുന്നു നിനക്ക് പണി?
ആ അത് പറയാൻ ഞാൻ ഇന്നലെ രാത്രി നിന്റെ റൂമിൽ വന്ന് നീ പോത്ത് പോലെ കിടന്ന് ഉറങ്ങായിരുന്നു. ഞാൻ എന്ത് ചെയ്യാനാ?
ഓ അത് ശരി.
ആ, അതുകൊണ്ട് മാത്രം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഞാൻ എൻ്റെ ഉറക്കം നീ ഡിസ്റ്റർബ് ചെയ്യണ്ട എന്ന് കരുതിയിട്ടില്ലേ, അതുകൊണ്ട് ഞാൻ വിട്ടയച്ചു.
ഓ, ഒന്ന് പോയേടാ ചെറുക്കരെ. നിന്റെ വർത്താനം പറച്ചിലൊക്കെ നിന്റെ കെട്ടോളടുത്ത് മതി, എൻ്റെ അടുത്ത് വേണ്ടട്ടാ. ഒന്ന് പോയടാ, നീ ആരടാ?
ഓഹോ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇപ്പം നമ്മളൊന്നും വേണ്ട, പുതിയ ലവറിനൊക്കെ കിട്ടിയപ്പോൾ നമ്മളൊക്കെ ഇപ്പോൾ പുറമ്പോക്ക്. ആയിക്കോട്ടെ ആയിക്കോട്ടെ, എനിക്ക് വിഷമമൊന്നുമില്ല കേട്ടോ.
അച്ചോടാ, മോനിക്ക് വിഷമം വരുന്നുണ്ടാ? എന്നാ പോയി ചാവടാ, പോയി ചാവ്. അല്ല.
നിന്നെ ഞാൻ ചാവാണെങ്കിൽ നിന്നെ കൂടി ചാവറോടെ പട്ടി. അങ്ങനെ നീ ഇവിടെ സൂഹിക്കാൻ ഞാൻ സമ്മതിക്കൂല. ഡാ റോയ്, നീ ഇപ്പോൾ ഫ്രീ ആണോ?
ആ, ഞാൻ ഇപ്പോൾ ഫ്രീ ആണല്ലോ. എന്താ ജെന്നി?
ആ, പിന്നെ നീയൊരു ബുദ്ധിരാക്ഷസനാണല്ലോ, അതുകൊണ്ട് എനിക്ക് ഫിനാൻസ് നോട്ട്സ് ഒന്ന് പറഞ്ഞിട്ടാ. എനിക്ക് ഒന്നും തലേ കയറുന്നില്ല, അപ്പോൾ പറഞ്ഞു തരണേ.
അതിനെന്താ, അതൊക്കെ ഞാൻ പറഞ്ഞുതരാലോ. ഫിനാൻസ് വെരി സിമ്പിളാടോ, അതൊന്ന് മനസ്സിലാക്കിയ സൂപ്പറാ.
ആ, മനസ്സിലാവാത്തോണ്ടാണ് ഞാൻ നിന്റെ ഹെൽപ്പ് ചോദിക്കണത്. മനസ്സിലായ? ബുദ്ധിരാക്ഷസനായ ബുദ്ധിയില്ലാത്തവനെ.
ഓ മതി മതി എന്നെ പറഞ്ഞത്. ഓ മായോ, പറഞ്ഞുതരാം.
സ്റ്റീഫ നിക്കവിടെ, സ്റ്റീഫ നിന്നോടാ പറഞ്ഞത്, നിക്ക നിക്ക.
ഒന്ന് പോയേടി, പോടുന്നു.
അയ്യോ അയ്യോ,
അയ്യോ ജോലി, അയ്യോ. ആ, കുഴപ്പമില്ലല്ലോ, തനിക്കെന്തെങ്കിലും പറ്റിയ?
അയ്യോ, രക്ഷപ്പെട്ട. ഓ thank you. നീയായിരുന്നു. എടാ വീട്ടടാ, വീട്ടിൽ ആൾക്കാരെ നോക്കടാ.
എന്തെങ്കിലും പറ്റിയായിരുന്നു? ആ, ഓക്കെ okay, sorry.
Hello, good morning students. ഞാനിപ്പോൾ ഇവിടെ ഒരു കാര്യം പറയാൻ വന്നത് വെച്ചാൽ, ഇനി നമുക്ക് 2-3 മാസം കൂടി ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കണ്ടുമുട്ടത്തേ ഇല്ല. നിങ്ങളുടെ പ്ലാൻ എന്തൊക്കെയാണ്? ഇനി തുടർന്ന് പഠിക്കണോ അതോ വല്ല ജോബും നോക്കുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ പ്ലാൻ? ഭാവിയിലെ പ്ലാൻസ് എന്തൊക്കെയാണ്?
ആ സാർ, ഞാൻ വിദേശത്ത് പോയി പഠിക്കാനാണ് എൻ്റെ പ്ലാന്. എന്നിട്ട് വല്ല കമ്പനിയിൽ കയറുക, അങ്ങനെ വല്ല അങ്ങനത്തെ ഉദ്ദേശമാണ് എനിക്ക്. നടന്നാ നടന്നു.
നല്ല തീരുമാനമാണ് ജാക്സ, നല്ലൊരു തീരുമാനമാണ്. അവനെ കണ്ട് പഠിക്കൂട്ടോ. പ്രയത്നിച്ചാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല ഈ ലോകത്ത്. നിങ്ങൾ കഠിനമായിട്ട് പ്രയത്നിക്കും, ഒക്കെ നേടാം.
ആ സാറേ, ഞാനും ഒരു പ്ലാൻ അതൊക്കെ തന്നെയാണ്. പക്ഷെ വിദേശത്തൊക്കെ പോണില്ല, നമ്മുടെ ഈ നാട്ടിൽ തന്നെ പഠിക്കാനാണ്. MBA എടുത്താലോ എന്നൊരു ആലോചന ഉണ്ട്.
ആ, എൻ്റെ പ്ലാൻ ഏകദേശം അതൊക്കെ തന്നെ. MBA എടുത്താലോ എന്നൊരു പ്ലാൻ ഉണ്ട്.
അല്ലടാ, നിങ്ങളുടെ പ്ലാൻ എന്തൊക്കെയാണ്? പറ കേക്കട്ടെ. എനിക്ക് ഓഫീസിൽ പോയി പണിയാണെന്ന് തീരെ താല്പര്യമില്ല. ഞാനൊരു ഹൗസ് വൈഫായിട്ട് കുടുംബജീവിതം അങ്ങ് മുന്നോട്ട് കൊണ്ടുപോകും. അല്ല പിന്നെ അത് നന്നായില്ലേ, സ്വന്തം കാലിൽ നിന്നാലേ ജീവിതം മുന്നോട്ട് പോകുള്ളൂ കേട്ടോ. ഞാൻ മിക്കവാറും എവിടെയെങ്കിലും ഓഫീസിൽ കൊടുക്കും, എന്നിട്ടങ്ങനെ എനിക്കൊരു ഡാൻസ് അക്കാഡമി തുടങ്ങാനാണ് എൻ്റെ പ്ലാൻ.
ആ, നിങ്ങൾക്കൊക്കെ ജോലി വേണമെങ്കിൽ എൻ്റെ കമ്പനിയിലോട്ട് വന്നാൽ മതി, ഞാൻ ജോലി തരുന്നതായിരിക്കും. എൻ്റെ ഫ്രണ്ട്സിന് എനിക്ക് ജോലി കൊടുക്കുന്നതിൽ ഒരു കുഴപ്പവുമില്ല ഗായ്സ്.
ആ, അവൻ പറഞ്ഞപ്പോഴാ നമ്മള് അങ്ങോട്ട് പോവല്ലേ വിക്ടറെ, ലണ്ടനിലോട്ട്. പിന്നെ അവിടുത്തെ കമ്പനി നമ്മൾ നോക്കണം.
ആ അതന്നെ, അതുകൊണ്ട് നമുക്ക് റിസ്ക് ഇല്ല. ഇവളിത് എവിടെ? കുറെ നേരമായല്ലോ. ഡാ ജെയിംസേ, നീ ജൂലിനെ കണ്ടായിരുന്നോ?
ആടാ, അവള് ജെന്നിയുടെ കൂടെ ലൈബ്രറി പോണ കണ്ടായിരുന്നു.
ഓക്കേടാ, ഞാൻ അവിടെ ഉണ്ടാകുന്ന പോയോ കേട്ടോ.
ഡാ റോയ്, ഇതൊന്നും മനസ്സിലാവണില്ല.
ഹായ് ഗായ്സ്, നിങ്ങൾ ജൂലിനെ കണ്ടോ? എവിടെയാണ് ഓളെ കാണാനില്ലല്ലോ.
ആ, അവളങ്ങോട്ട് പോയിട്ടുണ്ട്, ഏതൊരു ബുക്ക് എടുക്കാനാ പറഞ്ഞിട്ട്. എന്താടാ?
അതൊന്നുമില്ലടാ, എനിക്കൊരു സാധനം തരാണ്ട് അവള്. ആ ഓക്കേടാ. ഡി ജെന്നി, ഇവിടെ നോക്ക്.
ആ നോക്ക് തന്നെ.
ഹലോ മോൾ, എന്താണ്?
ഇവനോ?
ഞാൻ എടുത്തരണ.
എന്താടാ?
എന്ത് ബുക്കാ നീ വായിക്കുന്നേ?
എടാ ആൾക്കാർ നോക്കണ്.
അവര് നോക്കിക്കോട്ടെ, അവർക്ക് കണ്ണുണ്ടായിട്ടല്ലേ. എന്താടി ഞാൻ വെക്കാൻ ഹെൽപ്പ് ചെയ്യണോ?
വേണ്ട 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 നീ.
അടക്ക്, ഞാൻ വെച്ചുതരാം. അടക്കട്ട. ആ വെച്ചോ. ആ വീഴല്ലേ.
എടാ അവരൊക്കെ നോക്ക.
അവരൊന്നും നോക്കൂലടി. റോയെ ജെന്നിക്ക് പഠിപ്പിച്ചു കൊടുക്കാം, നോക്കി നോക്ക്. നീ ഒന്നിങ്ങോട്ട് അടുത്തോട്ട് വാടി കൊച്ചേ.
എന്തിനാ?
എന്തിനാണെന്നോ? ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
Hello, good evening students. ഇത് ലാസ്റ്റ് പീരീഡല്ലേ, ക്ലാസ് എടുക്കണ്ട എന്നാണ് എൻ്റെ തീരുമാനം. എന്താ നിങ്ങളുടെ അഭിപ്രായം?
Thank you sir, ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങൾക്ക് ബോറടിച്ചിട്ടിരിക്കുകയായിരുന്നു. ഓ, എത്ര നേരമായി ക്ലാസ്സും കേട്ടിട്ട്. ഓ, ഞങ്ങൾ മനുഷ്യരല്ലേ സാറേ?
ആ, അത് ശരി, നിങ്ങൾ കൊള്ളാലോ ആൾക്കാർ. ആ, നിങ്ങൾ പറഞ്ഞില്ലെങ്കിലും ഞാനൊന്ന് ക്ലാസ് എടുക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെ വന്നു.
ഓഹോ, അപ്പോൾ സാറിന് ഇന്നും ബോറിംഗ് ഡേ ആണല്ലേ സാറേ? ബോറിങ് മാറ്റാൻ ഒരു പണിയുണ്ട്. നമ്മുടെ വിക്ടർ നന്നായിട്ട് പാട്ട് പാടും. അവനെ കൊണ്ടൊരു പാട്ട് പാടിപ്പിക്കാം സാറേ. ഏ ആ സാറേ, വിക്ടർ നന്നായിട്ട് പാട്ട് പാടും. ഡാ വിക്ടറെ പാട്ട് പാടറാ.
ആണോ വിക്ടറെ? എന്നാ പാടിക്കേ, ഞാനൊന്ന് കേൾക്കട്ടെ. എല്ലാവരും പറയുന്നു നീ നന്നായി പാടുന്നൊക്കെ.
ഡാ വിക്ടറെ പാട്. എന്താ ഉള്ള താല്പര്യം? ഡാ വിക്ടറെ പാട്ട് പാടറാ.
എല്ലാവരും പറയുന്നുണ്ടല്ലോ പാടണമെന്ന്.
ആ ഞാൻ പാടാം. അപ്പോൾ ഞാൻ പാടാൻ പോവാണേ.
വിക്ടറെ സൂപ്പർ സൂപ്പർ വിക്ടറെ. ആ അതന്നെ, അടിപൊളിയായിട്ട് പാടിട്ടോ, സൂപ്പർ. Control Julie, control.
എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കം ഡൗൺ മോളെ, കം ഡൗൺ.
വിക്ടറേ, നീ നന്നായി തന്നെ പാടിയല്ലോ. നിനക്ക് നല്ല കഴിവുണ്ട് കേട്ടോ, നീ അത് ഉപയോഗപ്പെടുത്തണം. എന്നാലും നിന്റെ സോങ് ഒരു രക്ഷയില്ല.
Thank you sir.
അല്ല പിന്നെ ഞങ്ങളുടെ വിക്ടർ അല്ലെങ്കിലും പോലല്ലേ. ആ വിക്ടറെ, നന്നായിരുന്നു തന്റെ പാട്ട്.
മോന്ത കൂർപ്പിച്ചുണ്ട്. ഞാൻ എന്ത് ചെയ്തിട്ടാ? ഒക്കെ ശരിയാക്കാം.
ആ അപ്പോൾ സ്റ്റുഡൻസ്, ഇന്നത്തെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും പോവാട്ടോ. അപ്പോൾ ശരി.
ഡാ ജെയിംസേ, നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യോ?
എന്ത് ഹെൽപ്പാണാവോ ഞാൻ ചെയ്തു തരേണ്ടത്?
പ്രത്യേകിച്ചൊന്നുമില്ല, ക്ലാസ്സിന് പുറത്തുനിന്നിട്ട് ആരെങ്കിലും വരുന്നുണ്ടോ നോക്കിയാൽ മതി.
എത്ര ധൈര്യത്തിലാടാ നീ എന്നെ ഒരു സെക്യൂരിറ്റി ആക്കിയത്. ഹാ, നിനക്ക് വേണ്ടി മാത്രം ഞാൻ നിൽക്കാം. അങ്ങനെ ക്ലാസ് കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങി. വിക്ടറും ജൂലി മാത്രം ക്ലാസ്സിൽ.
ഡി നിക്കടി അവിടെ, എന്താ നിന്റെ പ്രശ്നം? അത് പറഞ്ഞിട്ട് പോയാൽ മതി.
എനിക്കെന്ത് പ്രശ്നം? എനിക്കൊരു പ്രശ്നവുമില്ല.
സത്യാണോ? എന്നെ എൻ്റെ കണ്ണി നോക്കി പറയടി, ഒരു പ്രശ്നമില്ലാന്ന്.
എന്താണ് വിക്ടറെ ഒരു പ്രശ്നവുമില്ല പറഞ്ഞില്ലേ?
അതിനെന്തിനാ നീ ഇങ്ങനെ കലിപ്പിടണേ?
ഞാൻ കലിപ്പൊന്നും ഇട്ടില്ല, നിനക്ക് തോന്നിയതാവും.
ഡി ജോലി, നിനക്ക് ജലസാണെന്ന് എനിക്കറിയാട്ടാ. നീ ചെറിയ കാര്യത്തിനൊന്നും ഇങ്ങനെ ജലസടിക്കല്ലേടി.
അതെന്താ എനിക്ക് ജലസടിക്കാനും പാടില്ല?
ഓ, അപ്പൊ വേണച്ചിട്ടാണല്ലേ.
ഞാൻ നിന്റെ റിയാക്ഷൻ അറിയാൻ വേണ്ടിയിട്ട്
നിന്നെ ഞാൻ കൊള്ളാലോടി.
ചുമ്മാ. എടാ ആരെങ്കിലും കാണാം. യാ മോനെ, ഇവൻ ഇത്രക്ക് റൊമാൻറ്റിക് ആണോ? കൊള്ളാം. ഇവനെ കണ്ട് കുറച്ചൊക്കെ ഞാൻ പഠിക്കാതിരിക്കുന്നു. ഹലോ ആർമീസ്, ആദ്യം തന്നെ സോറി പറയുന്നു വീഡിയോ ലേറ്റ് ആയതിൽ. 2 ദിവസം എന്താ പറയുക, ഞാൻ പനി പിടിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയ വീഡിയോ ആണ്. വല്ല തെറ്റും കുറവൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കാനും യാതൊരു മടിയും വേണ്ട കേട്ടോ. അപ്പോൾ thank you.